Hi friends, എല്ലാവർക്കും സ്പെഷ്യൽ ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ധാരാളം ഫൈബറും പ്രോട്ടീനും വിറ്റാമിൻസും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ള കഞ്ഞിയാണ്. ഇത് കുറച്ച് ദിവസം കഴിച്ചാൽ തന്നെ ഷുഗർ നോർമലാവും. ഇത് സ്റ്റീൽ കട്ട് ഓട്സ് കൊണ്ടാണ് തയ്യാറാക്കുന്നത് കഞ്ഞി. ഈ സ്റ്റീൽ കട്ട് ഓട്സിലെ പ്രോട്ടീനിൽ ഗ്ലൂട്ടൻ്റെ അംശം തീരെ ഇല്ലാത്തതിനാൽ തൈറോയിഡ് ഉള്ളവർക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു കഞ്ഞിയാണിത്. തൈറോയിഡ് ഉള്ളവർക്ക് ഇതുപോലെ കഞ്ഞി ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ തൈറോയിഡ് കുറഞ്ഞു കിട്ടും. അതേപോലെ തന്നെ പ്രഷറും ഷുഗറും ഉള്ളവർക്കെല്ലാം ഇതേപോലെ കഞ്ഞിയാക്കി കഴിച്ചു കഴിഞ്ഞാൽ പ്രഷറും കൊളസ്ട്രോളെല്ലാം നോർമലായി കിട്ടും. ഇനി ഇത് തയ്യാറാക്കാനായി ഒരു ബൗളിലേക്ക് ഇരുന്നൂറ്റി അമ്പതിൻ്റെ കപ്പിൽ ഒരു കപ്പ് ഓട്സ് എടുക്കും, സ്റ്റീൽ കട്ട് ഓട്സ് എടുക്കുന്നുണ്ട്. ഇതെല്ലാ സൂപ്പർ മാർക്കറ്റിലും വാങ്ങിക്കാൻ കിട്ടും സ്റ്റീൽ കട്ട് ഓട്സ്. കാൽ കപ്പ് കടലപ്പരിപ്പും കാൽ കപ്പ് ചെറുപയർ പരിപ്പും ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് കാൽ കപ്പ് മുതിരയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ കപ്പ് മുതിരയും ചേർത്ത് നല്ലപോലെ കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് വേവാൻ ആവശ്യത്തിന് വെള്ളം വെള്ളം കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കണം. ഇത് ഇതെല്ലാം വേവാനുള്ള വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. വെള്ളവും ചേർത്ത് കൊടുത്ത് മൂന്ന് നാല് ഏലക്കായ തൊലി കളഞ്ഞ് അതിൻ്റെ കുരു ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ നല്ല ജീരകവും അര ടീസ്പൂൺ കൊത്തമല്ലിയും ഒരു ടീസ്പൂൺ കരിഞ്ജീരകവും ചേർത്ത് കുതിർത്ത് വെച്ച ഉലുവ, രാത്രി കുതിർത്ത് വെച്ചതാണ് ഉലുവ, അതും ഇതിലേക്ക് വെള്ളത്തോടെ കുതിർത്ത് വെച്ച വെള്ളത്തോടെ ഇട്ട് കൊടുത്ത് ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പും ചേർത്ത് അടച്ച് വെച്ച് ഒരു വിസിൽ വരുമ്പോൾ സിമ്മിലിട്ട് മൂന്ന് വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്താൽ പാകത്തിന് വെന്ത് കിട്ടും. തണുത്ത ശേഷം തുറന്നു നല്ല പാകത്തിന് എല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് അരമുറി തേങ്ങ ചിരകി അരച്ചെടുത്തിട്ടുണ്ട്. അരമുറി തേങ്ങ ചിരകി അതിൻ്റെ പാലെടുത്തിട്ട് ഒഴിച്ചാലും മതി. ഞാൻ അരച്ച തേങ്ങ തന്നെയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അരമുറി തേങ്ങ അരച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി ഇതിലേക്ക് തേങ്ങാപ്പാലിന് പകരം പശുവും പാലും ചേർത്ത് കൊടുക്കുക. തേങ്ങാപ്പാലാണ് കൂടുതൽ നല്ലത്. തേങ്ങാപ്പാലും ചേർത്ത് നല്ലപോലെ ഇളക്കി ഒന്ന് നല്ലപോലെ തിളച്ച് വരുന്ന സമയത്ത് തീ ഓഫ് ചെയ്താൽ മതി.
നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു കഞ്ഞിയാണിത്. ഇത് ബ്രേക്ക്ഫാസ്റ്റായോ ഡിന്നറായോ അഥവാ ഉച്ചക്ക് വേണമെങ്കിൽ ലഞ്ചായോ കഴിക്കാം. ഉലുവയിട്ടതിൻ്റെ കയ്പിൽ ടേസ്റ്റൊന്നും ഈ കഞ്ഞിക്ക് ഉണ്ടാവില്ല. എല്ലാവർക്കും കുടിക്കാൻ പറ്റും. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കഞ്ഞി തന്നെയാണിത്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല ടേസ്റ്റുള്ള കഞ്ഞിയാണ്. ഇതിലേക്ക് കുട്ടികൾക്കൊക്കെ മധുരം ശർക്കരയോ തേനോ ഒക്കെ ചേർത്ത് കൊടുക്കുക. നല്ല പനങ്കൽക്കണ്ടം ചേർത്ത് കൊടുത്താലും മതി, അതാണ് നല്ലത്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ. ഇതിലേക്ക് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം വേണ്ടവർക്ക് കുറച്ച് മധുരം കൂടെ ചേർത്ത് കൊടുത്ത് കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞാൻ കഞ്ഞിയുടെ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. എൻ്റെ ചാനലിൽ കുറേ വീഡിയോസ് ഉണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Thank you.